പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഞ്ഞ് പെയ്യുന്ന ആ രാത്രിയിൽ ആര് ആര് തീ പിടിപ്പിക്കുന്ന ആ പോരാട്ടത്തിന്റെ തീയതിയും സമയവും എല്ലാം തീരുമാനമായിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റി എഫ് സിയെ ഈസ്റ്റേൺ കോൺഫറൻസിന്റെ ഫൈനലിൽ അലൻഡെ എന്ന യുവതാരത്തിന്റെ മൂന്ന് ഗോളുകളുമായി അദ്ദേഹം മിന്നിത്തിളങ്ങിയപ്പോൾ, ഹാട്രിക്കുമായി അദ്ദേഹം മിന്നിത്തിളങ്ങിയപ്പോൾ, മാത്യു സിൽവസ്റ്റർ ലിയോ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്ന് ഗോളടിച്ചപ്പോൾ സെഗോവിയ ശേഷിക്കുന്ന ഗോളും നേടി ന്യൂയോർക്ക് സിറ്റിയെ തകർത്തുവിട്ട് ഇന്റർ മയാമി ആകെ മിന്നിക്കത്തിയപ്പോൾ ഇനി ഇന്റർ മയാമിക്ക് മുന്നിലുള്ളത് എം എൽ എസ് കപ്പിന്റെ ഫൈനലാണ്. ആ ഫൈനലിലേക്കുള്ള എതിരാളികളും സമയവും എല്ലാം തീരുമാനമായി. ഡിസംബർ ആറിനാണ് പോരാട്ടമെങ്കിലും നമുക്കിവിടെ ടെക്നിക്കലി ഡിസംബർ ഏഴിന് ഒരു മണിക്കാണ്, രാത്രി പുലർച്ചെ ഒരു മണിക്കാണ്. വാൻകൂവർ വൈറ്റ്കാപ്സ് ആണ്, വൈറ്റ്കാപ്സ് എഫ് സി ആണ് എതിരാളികൾ. ഈസ്റ്റേൺ വെസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാരാണ് അവർ. ഈസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാരും വെസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാരും നേർക്കുന്നത് വാൻകൂവർ വൈറ്റ്കാപ്സ് ആണ് എതിരാളികൾ. പിന്നീട് ഒരു മണിക്ക്, അതായത് ഡിസംബർ നമുക്കിവിടെ ഡിസംബർ ഏഴിന് രാത്രി ഒരു മണിക്കാണ് മഞ്ഞ് പെയ്യുന്ന ആ രാത്രിയിൽ ആരാ ഇന്റർ മയാമിക്ക് വാൻകൂവർ വൈറ്റ്കാപ്സിന്റെ ആരാധകരുടെ നെഞ്ചത്തേക്ക് നെഞ്ചത്തേക്ക് കനൽ കോരിയിടാനാകുമോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഏറെ പ്രതീക്ഷകളുമായാണ് എത്തുന്നത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്റർ മയാമി എന്ന ക്ലബ്ബ് ആരംഭിക്കുമ്പോൾ ഇത്രയൊന്നും ആരും പ്രതീക്ഷിച്ചു കാണില്ല. ഇപ്പോൾ ഇതാ കിരീടങ്ങൾക്ക് പിന്നാലെ കിരീടങ്ങൾ മയാമിയുടെ ഷെൽഫിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ മാർച്ച് ചെയ്യുകയാണ്. അതാണ് പറഞ്ഞത്, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന്. എം എൽ എസ് കപ്പും കൂടെ നേടിയാൽ പിന്നെ നാൽപ്പത്തിയെട്ട് കിരീടങ്ങളിലേക്ക് ലോക ഫുട്ബോളിന്റെ മിശ്ര സാക്ഷാൽ ലിയോ മെസ്സി എത്തുകയാണ്. എന്തായിരിക്കും, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മഞ്ഞ് പെയ്യുന്ന രാവിൽ തീ വാറുന്ന പോരാട്ടമായിരിക്കും, പുൽനാമ്പുകൾക്ക് പോലും തീ പിടിപ്പിക്കുന്ന പോരാട്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്താണ് ഗൈസ്, ഞാൻ പറയാറുണ്ടാണെന്ന് തോന്നുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്, ഒന്ന് പുഷ് ചെയ്യും, ഒന്ന് തള്ളിത്താ ഗൈസ്. അപ്പം. ബൈ.